Hi, welcome to Marakkar Associates. ആരാണ് നോട്ടറി? എല്ലാ അഡ്വക്കേറ്റ്സും നോട്ടറിയാണോ? ആരാണ് നോട്ടറി അപ്പോയിന്റ് ചെയ്യുന്നത്? ആരാണ് നോട്ടറി പദവിയിൽ നിന്ന് റിമൂവ് ചെയ്യുന്നത്? നോട്ടറി, നോട്ടറൈസേഷൻ തുടങ്ങിയ പല പദങ്ങളും നമ്മൾ നിത്യജീവിതത്തിൽ കേട്ടിട്ടുണ്ട്. എന്നാൽ മിക്കവർക്കും ഇതിന്റെ കറക്റ്റായ മീനിങ് അറിയില്ല. അപ്പൊ നമ്മൾ ഇന്ന് നോക്കുന്നത് ആരാണ് നോട്ടറി, എല്ലാ അഡ്വക്കേറ്റ്സും നോട്ടറി ആണോ, ആരാണ് നോട്ടറി അപ്പോയിന്റ് ചെയ്യുന്നത്, ആരാണ് റിമൂവ് ചെയ്യുന്നത്, എന്തൊക്കെ കണ്ടീഷൻസ് ആണ് ഇവരിനെ റിമൂവ് ചെയ്യാനുള്ളത് എന്നൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. നോട്ടറി നോട്ടറി എന്ന് പറഞ്ഞാൽ ചില നിയമപരമായ നടപടിക്രമങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്യുന്ന ഒരു ഉത്തരവാദിത്തപ്പെട്ട ലീഗൽ പേഴ്സൺ ആണ് നോട്ടറി. അതായത് ചില ഡോക്യുമെന്റ്സ് അതിന്റെ ആധികാരികതയോട് കൂടി മനസ്സിലാക്കി അത് അറ്റസ്റ്റ് ചെയ്യുക, സർട്ടിഫൈ ചെയ്യുക, ഇതൊക്കെയാണ് നോട്ടറിയുടെ ഉത്തരവാദിത്തം. ഇനി ആരാണ് നോട്ടറി അപ്പോയിന്റ് ചെയ്യുന്നത്? കേന്ദ്ര സംസ്ഥാന സർക്കാരുകളാണ് നോട്ടറി അപ്പോയിന്റ് ചെയ്യുന്നത്. കേന്ദ്ര സർക്കാരാണ് നോട്ടറി അപ്പോയിന്റ് ചെയ്യുന്നതെങ്കിൽ അദ്ദേഹത്തിന് ഇന്ത്യയിലുടനീളം പ്രാക്ടീസ് ചെയ്യാനുള്ള അധികാരമുണ്ട്. ഇനി സംസ്ഥാന സർക്കാരുകളാണ് നോട്ടറി അപ്പോയിന്റ് ചെയ്യുന്നതെങ്കിൽ അദ്ദേഹത്തിന് ആ സംസ്ഥാനത്തിൽ മാത്രമാണ് പ്രാക്ടീസ് ചെയ്യാനുള്ള അധികാരമുള്ളൂ. ഒരു നോട്ടറി നോട്ടറിയായി പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ Notaries Act nineteen fifty two പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരിക്കണം. രജിസ്റ്റർ ചെയ്യുമ്പോൾ അവർക്കൊരു രജിസ്ട്രേഷൻ നമ്പർ ലഭിക്കുന്നതാണ്. ഒരു നോട്ടറി അറ്റസ്റ്റ് ചെയ്ത ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ മനസ്സിലാവും, അതിൽ അവരുടെ കൃത്യമായ സീലും രജിസ്ട്രേഷൻ നമ്പറും ഉണ്ടായിരിക്കുന്നതാണ്. ഈ എല്ലാ നോട്ടറിയും എല്ലാ അഡ്വക്കേറ്റ്സും നോട്ടറിയാണോ? എല്ലാ അഡ്വക്കേറ്റ്സും നോട്ടറി അല്ല. ഒരു നോട്ടറി നോട്ടറിയായി അപ്പോയിന്റ് ചെയ്യപ്പെടണമെങ്കിൽ കോർട്ടിൽ പത്ത് വർഷത്തെ പ്രാക്ടീസ് ഉണ്ടായിരിക്കേണ്ടതാണ്. ഇനി അതൊരു സ്ത്രീയാണെങ്കിൽ ഏഴ് വർഷമാണ് പറയുന്നത്. അതൊരു എസ് സി എസ് ടി കാറ്റഗറിയിൽ പെടുന്ന വ്യക്തിയാണെങ്കിൽ ഏഴ് വർഷമാണ് പറയുന്നത്. ഇത്തരം പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ചൂണ്ടിക്കാണിച്ച് ഗവൺമെന്റിന് മുമ്പിൽ ഒരു കൃത്യമായ അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം ഗവൺമെന്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഒരു അഡ്വക്കേറ്റ് നോട്ടറിയായി അപ്പോയിന്റ് ചെയ്യപ്പെടുന്നത്. എന്തെല്ലാം ഡോക്യുമെന്റ്സ് ആണ് നോട്ടറി വെരിഫൈ ചെയ്യുന്നത്? ധാരാളം ഡോക്യുമെന്റ്സ് നോട്ടറി വെരിഫൈ ചെയ്യാറുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ റെന്റ് ഡീഡ്. റെന്റ് ഡീഡ് വാടക കരാർ സാധാരണയായി മിക്കവരും രജിസ്ട്രേഷൻ ഒഴിവാക്കുന്നതിന് വേണ്ടി പതിനൊന്ന് മാസത്തേക്കാണ് ചെയ്ത് കാണാറ്. ഇത് നോട്ടറി അറ്റസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിന് കൃത്യമായ വാലിഡിറ്റി ഉണ്ട് എന്ന് പറയുന്നു. പിന്നെ പറയുന്നത് കോർട്ടിലേക്കുള്ള പല സർട്ടിഫിക്കറ്റ്സും നോട്ടറിയുടെ സൈൻ വേണമെന്ന് ആവശ്യപ്പെടാറുണ്ട്. ഇതിനൊരു ഒറിജിനൽ ഡോക്യുമെന്റ് ആയിട്ട് തന്നെയാണ് കോടതി കണക്കാക്കപ്പെടുന്നത്.
പിന്നീട് പറയുന്നത് എഗ്രിമെന്റ്സ് ബിറ്റ്വീൻ ടു പീപ്പിൾ. രണ്ടുപേർ തമ്മിലുള്ള എഗ്രിമെന്റ്സ് നോട്ടറിയാണ് സൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായ ലീഗൽ വാലിഡിറ്റി ഉണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നീട് പറയുന്നത് ചില വ്യക്തികൾ തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ അത് അവസാനിച്ചതായിട്ട് അവർ രേഖ സൂക്ഷിക്കാറുണ്ട്. അതിലും നോട്ടറി സൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിനും ഒരു കൃത്യമായ ലീഗൽ വാലിഡിറ്റി ഉണ്ട്, വാലിഡ് ആണ് എന്ന് പറയുന്നു. പിന്നീട് പറയുന്നതാണ് ഒറിജിനൽ പ്രമാണം, ലൈക്ക് ആധാരം. ഇതിന്റെയൊക്കെ ഒറിജിനൽ പ്രമാണം ഒന്നേ ഉണ്ടാവുകയുള്ളൂ. ഇതിന്റെ കോപ്പി നോട്ടറിയാണ് അറ്റസ്റ്റ് ചെയ്യുന്നതെങ്കിൽ അതിന് ഒറിജിനൽ പ്രമാണത്തിന്റെ അതേ തന്നെ വാലിഡിറ്റി ഉണ്ട്, ഒറിജിനൽ പ്രമാണത്തിന്റെ അതേ ആധികാരികത ഉണ്ട് എന്ന് പറയും. ഇനി എങ്ങനെയാണ് നോട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യപ്പെടുന്നത് എന്ന് നോക്കാം. നോട്ടറി അപ്പോയിന്റ് ചെയ്യുന്നത് സെൻട്രൽ സ്റ്റേറ്റ് ഗവൺമെന്റുകളാണ്. അതുപോലെ തന്നെ അവരെ നീക്കം ചെയ്യുന്നതും സെൻട്രൽ സ്റ്റേറ്റ് ഗവൺമെന്റുകളാണ്. ഇതിന് ചില കണ്ടീഷൻസ് പറയുന്നുണ്ട്. ഒന്നാമതായി പറയുന്നത് മിസ്കണ്ടക്ട് ആണ്. പിന്നീട് പറയുന്നത് ഫോർജറി. പിന്നീട് പറയുന്നത് പാപ്പരായി പ്രഖ്യാപനം. നോട്ടറിയെ പാപ്പരായി പ്രഖ്യാപിച്ചാൽ നോട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യും. നാലാമതായി പറയുന്നത് രജിസ്ട്രേഷൻ പുതുക്കാതിരുന്നാൽ. അഞ്ചാമതായി പറയുന്നത് ഗവൺമെന്റിലേക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള ഫീസ് അവർ ഒടുക്കിയിട്ടില്ലെങ്കിൽ. ആറാമതായി പറയുന്നത് അവർ സ്വയം ആവശ്യപ്പെടുകയാണ് ഗവൺമെന്റിനോട്, എനിക്ക് ഈ നോട്ടറി സ്ഥാനം ആവശ്യമില്ല എന്ന് പറയുകയാണെങ്കിൽ അവരെ നോട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യപ്പെടും. Thank you.